ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്ന് ഈ പോകുന്നത് പാക്കിൽ വാണിഭം കാണാനാണ്. നമ്മുടെ കോട്ടയം ജില്ലയിലെ പാക്കിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് അയ്യപ്പന്റെ ഒരു ക്ഷേത്രമുണ്ട്. അയ്യപ്പന്റെ ക്ഷേത്രത്തിന്റെ സമീപത്തായി നടക്കുന്ന കർക്കിടക മാസത്തിൽ നടക്കുന്ന ഒരു മേള, കർക്കിടകം തൊട്ട് ചിങ്ങം വരെയാണ് ഈ മേള നടക്കുന്നത്. നമ്മുടെ പരമ്പരാഗതമായ ഐറ്റംസ് തൊട്ട് ന്യൂ ജെൻ ഐറ്റംസ് വരെയാണ് അവിടെ വ്യാപാരത്തിനായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം നമ്മൾ ഞാൻ ആദ്യമായിട്ട് പോവാണ് ഈ മേള കാണാനായിട്ട്. അവിടെ ചെന്ന് നമ്മളിങ്ങനെ ഭയങ്കര ത്രില്ലിലൊക്കെയാണ് പോകുന്നത്, എന്തൊക്കെയാന്നൊക്കെ അറിയാനുള്ള ആ ഒരു ത്രില്ലിൽ. അവിടെ ചെന്ന് ആദ്യം ഞാൻ പോയത് നമ്മുടെ പരമ്പരാഗത ഐറ്റംസ് ഉള്ള ചട്ടികൾ, കലങ്ങൾ, മൺചട്ടി, മൺപാ, അങ്ങനെ ഇഷ്ടം പോലെ വെറൈറ്റീസ് ചട്ടികൾ. അതിന്റെയൊക്കെ ഇങ്ങനെ നമ്മൾ ഓരോന്നോരോന്ന് ഇങ്ങനെ കണ്ടുവരുക മോഡലുകൾ. പിന്നെ ഭരണി, ഭരണികളുടെയൊക്കെ ഇഷ്ടംപോലെ കളക്ഷൻ ആയിരുന്നു. അവിടെ നിന്ന് ഇങ്ങനെ നമ്മളെല്ലാം കണ്ട് ഒന്ന് രണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് പാത്രങ്ങളൊക്കെ അവിടെ നിന്ന് മേടിച്ച് ഓരോ കടകളും അടുത്ത് ഇരുമ്പ് കടയിൽ ചെന്ന് നമ്മൾ അവിടുന്ന് നമ്മുടെ അവിടെ നമുക്ക് ആവശ്യമുള്ള ഒന്ന് രണ്ട് ഇരുമ്പ് ഐറ്റംസിന്റെ സാധനങ്ങളും ഒക്കെ മേടിച്ച് ഇഷ്ടംപോലെ കളക്ഷനാണ്. ഞാനപ്പോൾ നിങ്ങളെല്ലാം കാണിക്കാൻ വേണ്ടി ഇങ്ങനെ എല്ലാത്തിന്റെയും വീഡിയോ ഒക്കെ എടുത്തേക്കുവാണേ. മൊത്തം ഇങ്ങനെ നമ്മൾ കാണാത്തതും കണ്ടതുമായിട്ടുള്ള ഐറ്റംസ് അവിടെ ഉള്ളത്. പിന്നെ പതിവ് പോലെ കമ്മൽ കട കണ്ടാൽ പിന്നെ അവിടെ കയറുമല്ലോ. അവിടെ കയറി മൂന്നാലഞ്ച് ജോഡി കമ്മലൊക്കെ മേടിച്ച് ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷൻ ഇഷ്ടം പോലെ കമ്മലുകൾ. പിന്നെ പാത്രങ്ങൾ, പാത്രം പൊട്ടുന്ന പാത്രവും അളിങ്ങിന്റെ പാത്രവും അങ്ങനെ ഇഷ്ടം പോലെ പാത്രങ്ങൾ. അവിടുന്ന് ഒന്ന് രണ്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന പാത്രം ഞാൻ മേടിച്ചു. പിന്നെ കുറേ സ്റ്റീലിന്റെ കുഞ്ഞു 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 പാത്രങ്ങൾ അവിടുന്ന് എനിക്കൊന്നും മേടിക്കണ്ടായിരുന്നു ചേച്ചി. അതുകൊണ്ട് പിന്നെ ഞാൻ മൊത്തത്തിൽ അതിന്റെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ രണ്ട് വശത്തും ഇങ്ങനെ കടകളാണ്, ഇഷ്ടം പോലെ കടകളുണ്ട്. ഏത് കട, ഓരോ കടയിലും ഒന്ന് ഒരു വെറൈറ്റി കാണും. അങ്ങനെ ഞങ്ങൾ എല്ലാ കടകളും കയറി ഇറങ്ങി. പിന്നെ പതിവ് ഉത്സവ പറമ്പിൽ കാണുന്നതും കാണാത്തതുമായ വെറൈറ്റി ആയിട്ടുള്ള ഇഷ്ടം പോലെ ചിപ്സ് ഐറ്റംസും അങ്ങനെ പല ഐറ്റംസ്. അവിടുന്ന് ഞങ്ങൾ കുഞ്ഞിന് ഒന്ന് രണ്ട് സാധനമൊക്കെ മേടിച്ചു. പിന്നെ കടല, പട്ടാണി, ഗ്രീൻ പീസ്, അങ്ങനെ ഗ്രീൻ പീസ് അല്ല സോറി, കടല, പട്ടാണി, നിലക്കടല, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു അവിടെ. നമുക്ക് അവിടുന്ന് ഒന്ന് രണ്ട് സാധനവും മേടിച്ച്. ഇതാ നമ്മുടെ അമ്പലം. ഉച്ചയ്ക്കാ പോയത് കൊണ്ട് നമ്മൾ അമ്പലത്തിൽ കയറിയില്ല. പിന്നെ പുറത്തൊക്കെ നിന്ന് തൊഴുതു. നമുക്ക് അടുത്താണല്ലോ, ഇനി നമുക്കൊന്ന് പോകണം. അങ്ങനെ മൊത്തത്തിൽ കണ്ട് നമ്മൾ തിരിച്ചു പോന്നു.